ക്യാപിറ്റലിസത്തിന്, പ്രത്യേകിച്ച് മോഡേണിറ്റിക്ക് ഒരു ആൾട്ടർനേറ്റീവ് എന്ന നിലയിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് കൂടിയായിട്ടാണ് കോമൺവെൽത്തിനെ നെഗ്രിയും ഹാർഡും ചേർന്ന് അവതരിപ്പിക്കുന്നത്. നമ്മുടെ വൈകാരികമായ ലോകമെന്ന് പറയുന്നത് ഒരു വ്യക്തി അനുഭവത്തിൻ്റെ പ്രശ്നമായിട്ടാണ് നമ്മൾ പലപ്പോഴും നോക്കിക്കാണുന്നത്. പക്ഷേ അത് എത്ര, ഇപ്പോൾ ഒരു സങ്കടം തന്നെ എടുക്കൂ, സങ്കടപ്പെടുന്നു എന്നാണ് പറയുന്നത്, സങ്കടപ്പെട്ടു എന്ന് പറയും. സങ്കടം അവിടെ ഉണ്ട്, സങ്കടത്തിലേക്ക് ഒരാൾ പെടുകയാണ്. ഞാനിത് പറയുന്ന കാലം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, കോർപ്പറേറ്റുകളും ഈ വളരെ ആസൂത്രിതമായ ധനപ്രയോഗവും ഈ നാട്ടിലെ പബ്ലിഷിംഗ് ഹൗസുകളെയും പത്രങ്ങളെയും വിഷ്വൽ മീഡിയകളെയും സിനിമാ വ്യവസായത്തെയും മുച്ചൂട് ഗ്രസിച്ചു നിൽക്കുന്നൊരു കാലമാണെന്ന് എനിക്കറിയാം. ഈ കോർപ്പറേറ്റ് ഭീമന്മാർ ഈ സോഷ്യൽ മീഡിയ പോലുള്ള മേഖലകളെ കൈയടക്കുമ്പോൾ അതല്ലാതെയുള്ള ചെറിയ നെറ്റ്വർക്കുകളിലൂടെ പാരലായിട്ടുള്ള സംഗതികൾ കോമണായി നിലനിർത്താൻ പറ്റുമോ എന്നുള്ള ആലോചനകൾ ഗൗരവമായി വരേണ്ടുന്നൊരു കാര്യമാണ്. ഈ ലോകത്തെ മുഴുവൻ കൈയടക്കാനുള്ള, മുഴുവൻ ഒരു ചരടിൽ കെട്ടി തൻ്റെ പുറകിൽ കൊണ്ട് നടക്കാനുള്ള ഇവിടുത്തെ കോർപ്പറേറ്റ് യുക്തിക്ക്, ക്യാപിറ്റലിസ്റ്റ് യുക്തിക്ക്, ലാഭക്കൊതിയുടെ യുക്തിക്ക് പുറത്താണ് ഈ കോമൺ നിൽക്കുന്നത് എന്നുള്ളത്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. അന്റോണിയോ നെഗ്രിയും മൈക്കൽ ഹാർഡും ചേർന്നെഴുതിയ കോമൺവെൽത്ത് എന്ന പുസ്തകത്തെക്കുറിച്ചും അതിലടങ്ങിയ കോമൺ എന്ന സങ്കല്പത്തെക്കുറിച്ചുമാണ് കഴിഞ്ഞയാഴ്ച നമ്മൾ സംസാരിച്ചത്. ആ കോമൺ എന്ന ആശയത്തെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാമോ എന്ന ചില അഭ്യർത്ഥനകൾ വന്നതനുസരിച്ചാണ് അതിലൂന്നി തന്നെ ഇന്നും സംസാരിക്കാമെന്ന് കരുതുന്നു. നമ്മൾക്കറിയാവുന്നതുപോലെ ഈ ദേശരാഷ്ട്രങ്ങൾ രൂപീകൃതമാകുന്നത്, റിപ്പബ്ലിക്കുകളായി ഈ രാജ്യങ്ങൾ രൂപീകൃതമാകുന്നത് റിപ്പബ്ലിക് ഓഫ് പ്രോപ്പർട്ടി കൂടിയായിട്ടാണ്. ഈ റിപ്പബ്ലിക് ഓഫ് പ്രോപ്പർട്ടിയിൽ ആണ് ഈ പ്രൈവറ്റ് പബ്ലിക് ബൈനറി രൂപപ്പെടുന്നത്. പ്രത്യേകിച്ച് പബ്ലിക് എന്ന ബൈനറി എന്ന ഘടകം രൂപപ്പെടുന്നത്. അപ്പോൾ ഈ പ്രൈവറ്റ് പബ്ലിക് ബൈനറിയിൽ വസ്തുവകകളെ വേർതിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മൂവാണ് ഈ റിപ്പബ്ലിക്കിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ദേശരാഷ്ട്രങ്ങളുടെ രൂപീകരണത്തോടൊപ്പം സംഭവിക്കുന്നത്. നെഗ്രിയും ഹാർഡും പറയുന്നത് ഈ ബൈനറിയിലേക്ക് ഈ വസ്തുവകകളെ ഒതുക്കുമ്പോൾ കാലങ്ങളായി ഇവിടെ നിന്നിരുന്ന മനുഷ്യർക്ക് കോമണായി ആക്സസ് ഉണ്ടായിരുന്ന ഈ ദ്വൈതത്തിൻ്റെ യുക്തിയിലേക്ക് പുറത്തു നിന്നിരുന്ന മനുഷ്യത്വത്തിൻ്റെ എല്ലാ കളക്റ്റീവായ സംഭാവനകളും വീണ് കിടന്നിരുന്ന ഒരു ലോകത്തെ മറച്ചു പിടിക്കുകയാണ് ചെയ്തത് എന്നതാണ്. അങ്ങനെയാണ് അത് നെഗ്രിയും ഹാർഡും കോമണെ ആ നിലയിലാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ക്യാപിറ്റലിസത്തിന്, പ്രത്യേകിച്ച് മോഡേണിറ്റിക്ക് ഒരു ആൾട്ടർനേറ്റീവ് എന്ന നിലയിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് കൂടിയായിട്ടാണ് കോമൺവെൽത്തിനെ നെഗ്രിയും ഹാർഡും ചേർന്ന് അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ ഇവരുടെ അന്വേഷണത്തിന് ഉപോത്ബലകമായി തീരുന്ന നിരവധി ചിന്തകരുടെ കൺസെപ്റ്റുകളുടെ ബലമുണ്ട്. ഉദാഹരണത്തിന് സ്പിനോസയിൽ നിന്ന്, മാർക്സിൽ നിന്ന്, നീച്ചയിൽ നിന്ന്, പിന്നീട് ഈ ബയോ പവറിനെ കുറിച്ചൊക്കെയുള്ള ഗംഭീരമായ സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്ന മിഷേൽ ഫുക്കോയിൽ നിന്ന്, ഈ മൾട്ടിപ്ലിസിറ്റീസിനെ കുറിച്ച് ബോഡി വിത്തൗട്ട് ഓർഗൻ പോലുള്ള ആശയങ്ങൾ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള റീൽ ദലേസിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ കോ ഓതറായിട്ടുള്ള ഫെലിസ് ഗുത്താരിയിൽ നിന്ന്, ഇങ്ങനെ നിരവധി നിരവധി ചിന്തകരെയും അവരുടെ കൺസെപ്റ്റുകളെയും അവരുടെ ഫിലോസഫിക്കലും പൊളിറ്റിക്കലുമായിട്ടുള്ള കൺസെപ്റ്റുകളെയും കോർത്തിണക്കിക്കൊണ്ട് അതിൻ്റെ വേരുകളെ കൊണ്ട് ബലം പിടിപ്പിച്ചിട്ടാണ് കോമൺവെൽത്ത് എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അത് ഒരു ദിവസം ഇങ്ങനെ തോന്നിയ ഒരു കാര്യത്തെ എടുത്തു വയ്ക്കുകയല്ല ചെയ്യുന്നത്. അതിന് വളരെ ആഴത്തിലുള്ള രാഷ്ട്രീയവും തത്വശാസ്ത്രപരവുമായിട്ടുള്ള വേരുകളുണ്ട് എന്നാണ് ഞാൻ ഈ പറഞ്ഞതിനർത്ഥം. 2008 ലോക ഫിനാൻഷ്യൽ ക്രൈസിസുമായി ബന്ധപ്പെട്ട അതിൻ്റെ അതേ ഏകദേശം അക്കാലത്താണ് ഈ പുസ്തകം പുറത്തു വരുന്നത്. അതുകൊണ്ട് ക്യാപിറ്റലിസവും മോഡേണിസവും നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ വന്ന ഒരു പുസ്തകം എന്ന നിലയിലും ഒരു ആൾട്ടർ മോഡേണിറ്റിയെ നോക്കിക്കാണുന്ന ഒരു പുസ്തകം എന്ന നിലയിലും ഈ പുസ്തകം വളരെയധികം ശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. എന്താണ് കോമൺ മുന്നോട്ട് വയ്ക്കുന്ന അതിൻ്റെ റവല്യൂഷണറി പൊട്ടൻഷ്യൽ? മനുഷ്യത്വം, ഹ്യൂമാനിറ്റി, അവരുടെ കളക്റ്റീവായി ഉൽപ്പാദിപ്പിച്ചതും നിലനിർത്തുന്നതുമായ റിസോഴ്സുകളിലേക്കുള്ള വലിയ നോട്ടമാണ് കോമൺ എന്ന കാറ്റഗറിയിലേക്ക് നോക്കുക വഴി നെഗ്രിയും ഹാർഡും മുന്നോട്ട് വയ്ക്കുന്നത്. മൂന്ന് തരത്തിലുള്ള കോമണുകളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അതിലൊന്ന് നാച്ചുറൽ കോമൺ എന്നതാണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ ചെറിയ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ വായു, വെള്ളം, കടൽ, വനം, ഇതൊക്കെയാണ് നാച്ചുറൽ കോമൺ ആയിട്ട് നെഗ്രിയൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് സോഷ്യൽ കോമൺ ആണ്, സോഷ്യൽ ആൻഡ് കൾച്ചറൽ കോമൺ ആണ്. അതിലാണ് അതും ചില ഘടകങ്ങളെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. വിജ്ഞാനം, ഭാഷ, ഈ സാംസ്കാരികമായ പ്രാക്ടീസുകൾ, കൾച്ചറൽ പ്രാക്ടീസുകൾ, അതുപോലെ അഫക്സുകൾ. അപ്പോൾ ഭാഷയും വിജ്ഞാനവുമൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിശദമാക്കിയതാണ്. ഭാഷ എങ്ങനെയാണ് കോമണായി പ്രവർത്തിക്കുന്നത് എന്ന്. കോമണായിട്ടല്ലാതെ ഭാഷയ്ക്ക് നിലനിൽക്കാൻ സാധ്യമല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കോമണായിട്ട് മാത്രമേ നിൽക്കാൻ പറ്റുകയുള്ളൂ. ഭാഷയായി നിൽക്കുന്നത് അല്ലെങ്കിൽ അത് പ്രവർത്തിക്കുന്നത് അതിൻ്റെ കോമൺ സാധ്യതയിലാണ്. അങ്ങനെ കോമണായി മാത്രം ചിലത് നിലനിർത്തിക്കൊണ്ടേ മനുഷ്യവംശത്തിന് നിലനിൽക്കാനൊക്കൂ എന്ന സാധ്യത കൂടിയാണത് മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെയാണ് ബൗദ്ധിക സംഭാവനകൾ. ലോകത്ത് മനുഷ്യരുടെ ബൗദ്ധിക സംഭാവനകളും ഏറിയോ കുറഞ്ഞോ കോമണായി നിലനിൽക്കേണ്ടതാണ്. അതിൽ വരുന്ന പുതിയ കാലത്ത് വരുന്ന ആക്രമണങ്ങളെക്കുറിച്ചും ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സർട്ടൺ എക്സ്റ്റെൻറ്റ് വരെ അങ്ങനെ മാത്രമേ അതിന് നിലനിൽക്കാൻ പറ്റൂ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖല അഫക്സുകളുടേതാണ്, ഭാവപ്രപഞ്ചത്തെക്കുറിച്ചുള്ളതാണ്. അത് പ്രദാനം ചെയ്യുന്നത് കലയും പുസ്തകങ്ങളും എഴുത്തും ഒക്കെയാണ്. പുസ്തകങ്ങൾ നോക്കൂ, പുസ്തകങ്ങളുടെ പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് അത് വ്യക്തിഗത പബ്ലിക്കേഷനുകളുണ്ട്, കോർപ്പറേറ്റുകളുണ്ട്. വലിയ നിലയിൽ അധികാരവും പണവും ഒക്കെ പ്രയോഗിക്കുന്ന പബ്ലിഷിംഗ് ഹൗസുകളാണ് അത് പുസ്തകങ്ങൾ പുറത്തിറക്കുന്നത്. പുസ്തകത്തിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രൈവറ്റായ വ്യക്തിപരമായ മനുഷ്യൻ്റെ അകലോകത്തിൻ്റെയൊക്കെ എന്താണ് പുറത്തേക്ക് വരലെന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ പുസ്തകത്തിൻ്റെ പിറകിലുണ്ട്. പക്ഷേ ഈ പുസ്തകങ്ങളാകട്ടെ ഈ കലയാകട്ടെ അത് പ്രവർത്തിക്കുന്നത് എവിടെയാണ്? അത് ഫങ്ഷൻ ചെയ്യുന്ന ഒരു ഇടം എന്ന് പറയുന്നത് കോമൺ ആണ്. പുസ്തകം ഏത് കോർപ്പറേറ്റ് പബ്ലിഷ് ചെയ്തതായിരുന്നാലും എത്ര ഇൻട്രോവേർട്ടായ ഒരു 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 സ്വകാര്യ വ്യക്തിയുടെ അകത്തളത്തിൽ നിന്ന് വന്നതാണെങ്കിൽ കൂടിയും പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന, പുസ്തകത്തിൻ്റെ കണ്ടന്റ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ അത് വന്ന് വ്യവഹരിക്കുന്നൊരിടം, അത് ഒരു വൈകാരിക പ്രപഞ്ചത്തെയാണ് അഡ്രസ്സ് ചെയ്യുന്നതെങ്കിലോ ഒരു ബൗദ്ധിക പ്രപഞ്ചത്തെയാണ് അഡ്രസ്സ് ചെയ്യുന്നതെങ്കിലോ ഒരു ഡേറ്റ ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു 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 ലോകത്തെയാണ് അത് അഡ്രസ്സ് ചെയ്യുന്നതെങ്കിലോ ഏത് നിലയിലാണെങ്കിലും അത് പ്രവർത്തിക്കുന്നത് കോമൺ ആയിട്ടാണ്. കോമണായിട്ടേ അതിന് പ്രവർത്തിക്കാൻ പറ്റൂ. കോമണായിട്ട് പ്രവർത്തിച്ചുകൊണ്ടേ അതിന് നിലനിൽക്കാൻ പറ്റൂ. അല്ലെങ്കിൽ കോമണിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ് ഓരോ പുസ്തകവും എഴുതപ്പെട്ട ഓരോ ലിഖിതമായ ഓരോന്നും നിലനിൽക്കുന്നത്. ഒരു പത്രമാവട്ടെ, ഒരു പുസ്തകമാവട്ടെ, ഒരു ആത്മകഥയാവട്ടെ, യാത്രാവിവരണമാവട്ടെ, എന്തായാലും തന്നെയും. അതുകൊണ്ട് അത് മനുഷ്യവംശത്തിൻ്റെ ഭാവപ്രപഞ്ചത്തിനകത്തേക്കുള്ള ഭാവപ്രപഞ്ചം കോമണായ ഒന്നാണ്. അത് കോമണായി നിർമ്മിക്കുന്ന, നമ്മളിപ്പോൾ പറയുന്നത് നമ്മുടെ വൈകാരികമായ ലോകമെന്ന് പറയുന്നത് ഒരു വ്യക്തി അനുഭവത്തിൻ്റെ പ്രശ്നമായിട്ടാണ് നമ്മൾ പലപ്പോഴും നോക്കിക്കാണുന്നത്. പക്ഷേ അത് എത്ര, ഇപ്പോൾ ഒരു സങ്കടം തന്നെ എടുക്കൂ, ഒരാൾ കരയുന്നു അല്ലെങ്കിൽ ഒരു സങ്കടം തന്നെ എടുത്താൽ എത്രമാത്രം അത് വ്യക്തിപരമാണ്.
അത് സാമൂഹ്യതയിൽ ഊന്നിയാണ്. ആ സാമൂഹ്യതയിൽ ഊന്നി ഒരാൾ നടത്തുന്ന ഒരു മാനിഫെസ്റ്റേഷനാണത്. അങ്ങനെ മാത്രമേ ഒരു വികാരം നിലനിൽക്കുകയുള്ളൂ. വികാരതലം എന്ന് പറയുന്നത് അത് കോമണിനോട് ഇടപെടുന്നതാണ്. ഇപ്പോൾ മലയാളത്തിലെ ഒരു ക്രിയ എടുത്താൽ സങ്കടപ്പെടുന്നു എന്നാണ് പറയുന്നത്. സങ്കടപ്പെട്ടു എന്ന് പറയും. സങ്കടം അവിടെ ഉണ്ട്, സങ്കടത്തിലേക്ക് ഒരാൾ പെടുകയാണ്. സങ്കടം ഈ കോമൺ പൂളിൽ കിടക്കുകയാണ്, ഈ സാമൂഹികതയ്ക്ക് ഉള്ളിൽ കിടക്കുകയാണ്. അതിനുള്ള കാരണങ്ങൾ, അതിൻ്റെ ആഴങ്ങൾ, അതിൻ്റെ പരപ്പുകൾ ഒക്കെ അതിനകത്ത് കിടക്കുകയാണ്. അതിനകത്തേക്ക് പെടുകയാണ് ഒരാൾ. എത്ര സൂക്ഷ്മമായിട്ടാണ് ഒരു വാക്ക് രൂപപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കൂ. അത് ആ കോമണിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഈ വൈകാരിക ലോകം പെട്ടിരിക്കുന്ന കോമണെക്കുറിച്ച് ഒരു സൂചന ആ വാക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ നിലയിൽ ഈ വൈകാരിക പ്രപഞ്ചത്തോട്, അത് ഏത് വൈകാരിക ലോകത്തെയും ഈ സാഹിത്യകൃതികളും കലയും നമ്മുടെ സിനിമയും നമ്മുടെ നാടകങ്ങളും പാട്ടും നൃത്തവും എല്ലാം അതിനോടുള്ള എൻകൗണ്ടറുകളാണ് നടത്തുന്നത്. ആ കോമണിനോടുള്ള എൻകൗണ്ടറുകളാണ് നടത്തുന്നത്. ഇത് ഒരു പക്ഷേ നമ്മുടെ എഴുത്തുകാരും നമ്മുടെ ഈ ലോകം, സാഹിത്യ ലോകത്തെ പ്രധാനമായി കാണുന്ന ആളുകൾ എത്രമാത്രം പരിഗണിച്ചിട്ടുണ്ട്. അതൊരു കോമണായ ഒരു കാര്യമാണെന്നും അതിലേക്ക് ഇടപെടുമ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണതെന്നും അതൊരു ഈ ലോകത്തിൻ്റെ വൈകാരിക പ്രപഞ്ചത്തിൻ്റെ കൺസ്ട്രക്റ്റാണ് അവർ നടത്തുന്നതെന്നും അത് മനുഷ്യവംശത്തിൻ്റെ പൊതുസ്വത്താണെന്നുമുള്ള ബോധ്യം പ്രധാനമാണ്. ഞാനിത് പറയുന്ന കാലം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, കോർപ്പറേറ്റുകളും ഈ വളരെ ആസൂത്രിതമായ ധനപ്രയോഗവും ഈ നാട്ടിലെ പബ്ലിഷിംഗ് ഹൗസുകളെയും പത്രങ്ങളെയും വിഷ്വൽ മീഡിയകളെയും സിനിമാ വ്യവസായത്തെയും മുച്ചൂടും ഗ്രസിച്ചു നിൽക്കുന്നൊരു കാലമാണെന്ന് എനിക്കറിയാം. സമ്പൂർണ്ണമായി ഒരു ടോട്ടൽ ആവാഹനം നടത്തിക്കൊണ്ട്, സമ്പൂർണ്ണ ആവാഹനം നടത്തിക്കൊണ്ടാണ് ഇവർ നിൽക്കുന്ന ഈ കാലം എന്ന് നമുക്കറിയാം. ഒപ്പീനിയനുകൾ ഉണ്ടാക്കുന്നതിന്, മാനുഫാക്ചറിങ് കൺസെൻറ്റ് ഉണ്ടാക്കുന്നതിനൊക്കെ അവർ നടത്തുന്ന ഭീമമായ ഇടപെടലുകൾ എന്താണെന്ന് നമുക്കറിയാം. എങ്കിൽ കൂടിയും അതൊരു കോമണിലിട്ട് കളിക്കാനേ പറ്റുകയുള്ളൂ. കോമണിലേക്ക് ഇറങ്ങി അവർ ഒപ്പീനിയൻ ഉണ്ടാക്കുന്നുണ്ടാവും, ചില ട്രെൻഡുകൾ ഉണ്ടാക്കുന്നുണ്ടാവും, അതിനെ തനിക്ക് അനുകൂലമായി ഉണ്ടാക്കിയെടുക്കുന്ന ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ടാവും, അതിൽ അവർ വിജയിക്കുന്നുണ്ടാവാം. പക്ഷേ ഈ കളിക്കുന്നത് ഒരു കോമൺ കോർട്ടിലാണ്. അവർക്ക് വളരെ വൈയക്തികമായ ഒരു ലോകത്ത് വെച്ചോ വളരെ പ്രൈവറ്റായ ഒരു ലോകത്ത് വെച്ചോ അതിനെ പരിഹരിക്കുക നിവൃത്തിയില്ല. ഈ കോമണിലേക്ക് സംഭാവന ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങുന്ന ഈ മനുഷ്യരൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം ഇതാർക്കും അങ്ങനെ പിടിച്ചടക്കി വയ്ക്കാവുന്നൊരു കാര്യമല്ല എന്നതാണ്. അത് പുറത്തേക്ക് വരുന്ന ഒരു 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 കോമൺവെൽത്തായി നിൽക്കുന്ന മനുഷ്യൻ്റെ മുഴുവൻ കോമൺവെൽത്തായി നിൽക്കുന്ന ഒന്നിൻ്റെ പുറത്തുള്ള പ്ലേ ആണ് എന്നുള്ളതാണ്. കോമണിൽ മൂന്നാമത്തെ കാറ്റഗറിയായി നമുക്ക് പറയാവുന്നത് ബയോപൊളിറ്റിക്കൽ കോമണുകളെക്കുറിച്ചാണ്. അതിൽ നെറ്റ്വർക്ക് വേൾഡ് വരും, ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് വരും. ഇപ്പോൾ കോപ്പറേറ്റീവ് സെക്ടറിലൊക്കെ വരുന്ന കോപ്പറേറ്റീവ് വർക്ക് ഫോഴ്സുകൾ വരും, ഷെയർഡ് വർക്ക് ഫോഴ്സുകൾ വരും. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഒരു ബയോപൊളിറ്റിക്കൽ കോമൺ എന്ന് പറയാവുന്നത്. ഇവിടെ ഈ നെറ്റ്വർക്കുകൾ ഇതിൻ്റെ ഒരു മേഖല മാത്രമാണ് കോമൺ ആയിരിക്കുന്നത്. അതിന് ഒരേ സമയത്ത് അത് കോമൺ ആയിരിക്കുമ്പോൾ പോലും അതിനെയും കൈയടക്കുന്ന പണാധികാരത്തിൻ്റെയും കോർപ്പറേറ്റ് മുതലാളിത്തത്തിൻ്റെയും ഒക്കെ ശക്തികളുണ്ട്. അവരത് കൈയടക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം എങ്ങനെയാണ് സോഷ്യൽ മീഡിയ, ഇപ്പോൾ ഫേസ്ബുക്ക് പോലെ അല്ലെങ്കിൽ യൂട്യൂബ് പോലെ വാട്സപ്പ് പോലെയൊക്കെയുള്ള മാധ്യമങ്ങളെ എങ്ങനെയാണ് അവർ കൈയടക്കിയിരിക്കുന്നത് എന്ന്, ഇവിടുത്തെ കോർപ്പറേറ്റുകൾ കൈയടക്കിയിരിക്കുന്നത്. അത് ഓപ്പണാണ്, പബ്ലിക്കിൻ്റെ അഭിപ്രായങ്ങൾക്ക് എന്താണ് പ്രത്യക്ഷപ്പെടാനുള്ള ഓപ്പൺ വേദികളാണെന്ന് പറയുമ്പോഴും അത് അൽഗരിതം വെച്ച് അതിനെ പലതരത്തിൽ ഫിൽട്ടർ ചെയ്യുകയും അത് കോർപ്പറേറ്റുകൾക്കെതിരായിട്ടുള്ള ഇവിടുത്തെ വലിയ ധനിക ശക്തികൾക്കെതിരായിട്ടോ ഇവിടുത്തെ സർക്കാരിനെതിരായിട്ടോ സർക്കാരിൽ തന്നെ ഏകാധിപതിയായ ഏതെങ്കിലും ഭരണാധികാരിക്കൊക്കെ എതിരായിട്ടൊക്കെയുള്ള കമൻറ്റുകൾ വന്നാൽ തന്നെ അത് വെളിച്ചം കാണാത്ത തരത്തിൽ, ഒരുപക്ഷെ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു സാധനം ഇട്ടാൽ അത് ഞാൻ മാത്രം ഇടുന്നയാൾ മാത്രം കാണുന്ന നിലയിൽ അത് നിൽക്കും, അത് പുറത്തേക്ക് പോകത്തില്ല. ആ നിലയിലൊക്കെയുള്ള അതിൻ്റെ വിസിബിലിറ്റിയെ തന്നെ ആക്രമിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ പുതിയ കാലത്ത് വന്നിട്ടുണ്ടെന്ന് അറിയാതെയല്ല ഞാൻ പറയുന്നത്. എങ്കിൽ കൂടിയും മറ്റൊരു തരത്തിൽ ഈ പ്ലാറ്റ്ഫോമുകൾ, ഈ ഇടങ്ങൾ, ഈ നെറ്റ്വർക്കുകൾ ഒരു കോമണെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ കടന്ന് നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, ഇതിനെ മൊത്തത്തിൽ ആവാഹിക്കുന്ന ഈ ഭീമന്മാരുടെ അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് ഭീമന്മാർ ഈ സോഷ്യൽ മീഡിയ പോലുള്ള മേഖലകളെ കൈയടക്കുമ്പോൾ അതല്ലാതെയുള്ള ചെറിയ നെറ്റ്വർക്കുകളിലൂടെ പാരലായിട്ടുള്ള സംഗതികൾ കോമണായി നിലനിർത്താൻ പറ്റുമോ എന്നുള്ള ആലോചനകൾ ഗൗരവമായി വരേണ്ടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഓപ്പൺ സോഫ്റ്റ്വെയർ വരുന്ന, ലിനക്സ് ഒക്കെ വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അതെന്ത് ചലനമാണ് ഉണ്ടാക്കിയിരുന്നത്. ഒരു പക്ഷേ നമ്മുടെ മുമ്പിൽ മൈക്രോസോഫ്റ്റ് മാത്രം ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്ന കാലത്ത്, മൈക്രോസോഫ്റ്റിന് മൊത്തം അടിപ്പെട്ട് നിൽക്കുക മാത്രം സാധ്യമായിരുന്നൊരു കാലത്ത് മറ്റൊരു വഴി തുറക്കുകയാണ് ഓപ്പൺ സോഴ്സ് ചെയ്തത്. അതുപോലെ കൂടുതൽ കോമൺ ആയിരിക്കുന്ന, പബ്ലിക്കിന് സ്വന്തമായിരിക്കുന്ന, എല്ലാവർക്കും സ്വന്തമായിരിക്കുന്ന, അല്ലെങ്കിൽ ആർക്കും സ്വന്തമല്ലാതായിരിക്കുന്ന ഒന്ന് എന്ന നിലയിലുള്ള കോമൺ നെറ്റ്വർക്കുകളെക്കുറിച്ച് ഗൗരവമായി ഈ കാലത്ത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ AI വരുമ്പോൾ അത് കൂടുതൽ രൂക്ഷമാവുകയാണ്. AIയുടെ കാര്യത്തിൽ അതിൻ്റെ ആദ്യത്തെ തുടക്കത്തിലുള്ള വലിയ മുതൽ മുടക്ക്, ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള വലിയ മുതൽ മുടക്ക് അതിനകത്ത് വരികയാണ്. വലിയ ഹെവി ഡേറ്റകളുടെ മൊണോപ്പൊളി അതിനകത്തുണ്ടാകുന്നു. ആ മൊണോപ്പൊളി ഉണ്ടാകുന്നെന്ന് മാത്രമല്ല, അത് ശേഖരിക്കാൻ പറ്റുന്ന വലിയ കൂറ്റൻ GPUകൾ, വലിയ വിലയുള്ള GPUകളുടെ ഇത് അത് അമേരിക്കയ്ക്ക് പുറത്ത് വിൽക്കണ്ടെന്ന് തന്നെ അവർ തീരുമാനിക്കുന്ന, അതിന്മേൽ തന്നെ മൊണോപ്പൊളി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഡീപ് സീക്ക് പോലെ, ചൈനയിൽ നിന്നൊക്കെ വരുന്ന ഡീപ് സീക്ക് പോലുള്ള ചില ബ്രേക്കുകൾ ഉണ്ടാകുന്നത്. ചെറിയ കമ്പ്യൂട്ടറുകളിൽ, അത്രയൊന്നും ശേഷിയില്ലാത്ത കമ്പ്യൂട്ടറുകളിൽ ഈ ഡേറ്റകളെ, വെയ്റ്റ്സുകളെ ഉണ്ടാക്കി സൂക്ഷിക്കാൻ പറ്റുന്നതും അതിൻ്റെ നെറ്റ്വർക്കുകൾ കൊണ്ടുണ്ടാകുന്ന പുതിയൊരു AI model ഉണ്ടാകുന്നു. കുറച്ച് ഒരു പാർഷ്യലി എങ്കിലും ഓപ്പണായ ഒരു AI model ഉണ്ടാകുന്നു. അതിലും താഴെയുള്ള നെറ്റ്വർക്കുകളിലൂടെ പുതിയ കാലത്ത് കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളിലൂടെ ഇൻ്റർനെറ്റും അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലുള്ള സാധ്യതകളും നിലനിർത്താൻ പറ്റുമോ എന്ന് ലോകം അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളത് ശുഭോദർക്കമായ കാര്യമാണ്. തീർച്ചയായും ഒരറ്റത്ത് മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരറ്റത്ത് അയഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ സ്വതന്ത്രരായ മനുഷ്യരുടെ ശ്രമങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അർത്ഥത്തിലാണ് അത് ഒരു ആൾട്ടർനേറ്റീവാണ്. ഇത് ഈ ലോകത്തെ മുഴുവൻ കൈയടക്കാനുള്ള, മുഴുവൻ ഒരു ചരടിൽ കെട്ടി തൻ്റെ പുറകിൽ കൊണ്ട് നടക്കാനുള്ള ഇവിടുത്തെ കോർപ്പറേറ്റ് യുക്തിക്ക്, ക്യാപിറ്റലിസ്റ്റ് യുക്തിക്ക്, ലാഭക്കൊതിയുടെ യുക്തിക്ക് പുറത്താണ് ഈ കോമൺ നിൽക്കുന്നത് എന്നുള്ളത്. ഈ കോപ്പറേറ്റീവ് ഫോഴ്സിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ കോപ്പറേറ്റീവ് സെക്ടറിനെ പൂർണ്ണമായും നമുക്കൊരു കോമൺ ആയിട്ട് കാണാൻ പറ്റത്തില്ല. എങ്കിലും അതിൽ ചില ഫാക്ടറുകൾ, ഇപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ നിയോ ക്യാപിറ്റലിസത്തിൻ്റെയും അതിൻ്റെ കൈയാളുകളായിട്ടുള്ള ഭരണാധികാരികളുടെയും മുമ്പിൽ കരടായിത്തീരുന്നത് എന്ന് ചോദിച്ചാൽ അത് ചില കോമണുകളെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, അത് ക്യാപിറ്റലിസത്തിൻ്റെ യുക്തിക്ക് പുറത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കിന്നറിയാം, ഈ ഫെഡറലിസത്തെ പൂർണ്ണമായും തകർത്തെറിഞ്ഞുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ ആ ഡീസെൻട്രലൈസ്ഡ് ജനാധിപത്യത്തിൻ്റെ യാതൊരു ഘടകങ്ങളെയും പരിഗണിക്കാതെ വരുന്ന ഒരു കാലത്ത് ഈ ബാങ്കുകളെ മാത്രം ആശ്രയിച്ചു കൊണ്ടിട്ടുള്ള, വളരെ സെൻട്രലൈസ്ഡ് ബാങ്കുകളെ മാത്രം ആശ്രയിച്ചു കൊണ്ടിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സംവിധാനമാണ് നമ്മൾ കേരളം പോലുള്ളൊരു സംസ്ഥാനം ഇടപെട്ടിരുന്നതെങ്കിൽ, കോപ്പറേറ്റീവ് സൊസൈറ്റികൾ പോലുള്ള ഒരു നെറ്റ്വർക്ക്, ഒരു ശൈഥില്യ, ഒരു ഡീസെൻട്രലൈസ്ഡ് നെറ്റ്വർക്ക് ഇവിടെ ഉണ്ടാകാതിരുന്നില്ലെങ്കിൽ എന്നേ ഈ നാടിനെ പൊടിച്ചു കളഞ്ഞേനെ, തീർത്തും പൊടിച്ചു കളഞ്ഞേനെ, ഒരു തരത്തിലും പുറത്തേക്ക് വരാൻ പറ്റാതെ അതിനെ നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ഒരു ഇതിൻ്റെ യുക്തിക്ക് പുറത്ത് നിൽക്കുന്ന ഒന്നാണ് അതെന്ന് പറയുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് കോമൺ എന്ന് പറയുന്ന സങ്കല്പം വളരെ വലിയ റാഡിക്കലായ ഫോഴ്സുകളെ, റവല്യൂഷണറിയായ ഫോഴ്സുകളെ ഉള്ളടക്കം ചെയ്തിട്ടുള്ള ഒന്നാണ്. അതിൽ വലിയ വിലപ്പെട്ട സംഭാവന ആണ് ചിന്തകർ നൽകിയിട്ടുള്ളത്, അന്റോണിയോ നെഗ്രിയും മൈക്കേൽ ഹാർഡും നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. നമസ്കാരം.